എല്ലുകളുടെ ഡോക്ടറിന്ന് ആര്, അതായത് കോമൺ ആയിട്ട് നമ്മളൊരു ഫാമിലി ഫംഗ്ഷന് പോയാലും അങ്ങനെ ഒരു ഡോക്ടറെ കണ്ട് നമ്മൾ ആദ്യം ചോദിക്കുക, ശരിക്കും കാൽസ്യം ഗുളിക കഴിക്കണോ, കഴിക്കണത് നല്ലതാണോ എന്ന്. കാരണം ഒരു 30+ ഒക്കെ ആകുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് ആലോചിച്ച് തുടങ്ങുമല്ലോ, കഴിക്കണോ?
വളരെ വളരെ എന്താ പറയുക, ഇമ്പോർട്ടൻസ് ഉള്ളൊരു ക്വസ്റ്റ്യനാണിത്. ഏറ്റവും കൂടുതൽ ഞാൻ ഫേസ് ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യനാണ്. വന്നു കഴിഞ്ഞാൽ പേഷ്യൻസ് പലരും വന്നു കഴിഞ്ഞാൽ കാൽഷ്യം കഴിച്ച് കഴിഞ്ഞാൽ എങ്ങനെ സംഭവിക്കുമോ, കാൽഷ്യം കഴിക്കുന്നത് പ്രശ്നമാണോ, ഒരുപാട് കാര്യങ്ങൾ ഡൗട്ട് ഉണ്ടാവുന്നൊരു കാര്യമാണ്.
ഓഫ് കോഴ്സ്. ആ, ഉണ്ട്.
മെയിനായിട്ട് ഫേസ് ചെയ്യുന്ന ക്വസ്റ്റ്യൻ, കാൽഷ്യം ഗുളിക കഴിച്ചാൽ മൂത്രത്തിൽ കല്ലുണ്ടാവുമോ, കാൽഷ്യം ഗുളിക അധികം കഴിച്ചാൽ ജോയിൻറ്റിൻ്റെ അകത്ത് കാൽഷ്യം വന്ന് അടിഞ്ഞു കൂടും.
ആ, അടിഞ്ഞുകൂടുവോ?
യെസ്. അപ്പോൾ ഇത് എക്സസ് ആവുമോ, കിഡ്നിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരും. അപ്പോൾ ഞാൻ ഫസ്റ്റ് പറയേണ്ട പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്ത് കാര്യം അധികമായ പ്രശ്നം തന്നെയാണ്, സംശയമൊന്നുമില്ല.
ആ,
പക്ഷെ ഇതിൻ്റെ അളവ് ഡിസൈഡ് ചെയ്യുന്നത് നമ്മളാരുമല്ല, ആ പേഷ്യൻ്റ് തന്നെയാണ്. ആ പേഷ്യൻറ്റിൻ്റെ റിക്വയർമെൻറ്റ് എന്താണ്. ഇപ്പോൾ 30+-ൽ നേരത്തെ പറഞ്ഞ പോലെ 30+-ൽ ഉള്ള ആൾക്കാർ കാൽഷ്യം കഴിക്കണം. കാരണം അവർക്ക് ഹോർമോണൽ ചേഞ്ചസ്, പ്രത്യേകിച്ച് സ്ത്രീകളിൽ അത് വരുമ്പോൾ ഡെഫിനറ്റായിട്ടും കാൽഷ്യം കഴിക്കണം. പക്ഷേ ഈ കഴിക്കുന്ന കാൽഷ്യം മാത്രം പോരാ. ഈ കാൽഷ്യത്തിന് ഒരു പോരായ്മ ഉണ്ട്. കാൽഷ്യത്തിന് മാത്രമല്ല, എല്ലാ മരുന്നുകൾക്കും ഒരു പോരായ്മ ഉണ്ട്. അതിന് ബ്രെയിനില്ല, അതിനറിഞ്ഞൂടാ അത് ഈ കാൽഷ്യം ഈ എല്ലിലേക്ക് ഇന്ന ഭാഗത്തേക്കാണ് അല്ലെങ്കിൽ ഇന്ന വീക്ക്നെസ് ഉള്ള ഭാഗത്തേക്ക് എത്തേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ അതിനവിടെ എത്തിക്കാൻ വേണ്ട കുറേ ടൂൾസ് ഉണ്ട്, കുറേ വാഹനങ്ങളുണ്ട്.
ഓക്കെ.
അതിലൊന്നാണ് വൈറ്റമിൻ ഡി. ഒരുപാട് വേറെ കാര്യങ്ങളുണ്ട്, പക്ഷേ ഏറ്റവും പ്രോമിനൻ്റ് ആയിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിൻ്റാണ് വൈറ്റമിൻ ഡി. ഈ വൈറ്റമിൻ ഡി ഇല്ലാതെ നമ്മൾ എന്ത് കാൽഷ്യം കഴിച്ചാലും ഇത് നമ്മുടെ ശരീരത്തിന് പ്രോസസ്സ് ചെയ്യാൻ പറ്റില്ല വേണ്ട രീതിയിൽ. അപ്പോൾ ഡെഫിനറ്റായിട്ടും പലർക്കും മൂത്രക്കല്ലിൻ്റെ പ്രശ്നം, കാരണം നമ്മുടെ ശരീരത്തിന് പുറത്തേക്ക് പിടിച്ച് കളയാൻ തോന്നും, കാരണം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റിയില്ല, എക്സസ് ആണ്. അപ്പോൾ കിഡ്നിയിൽ നിന്ന് അടിഞ്ഞുകൂടാം, യൂറിനറി ബ്ലാഡറിലോ അല്ലെങ്കിൽ ആ ഭാഗത്ത് എവിടെയെങ്കിലും വന്ന് കല്ല് പോലെ ഫോം ചെയ്യാം. അതുകൊണ്ടാണ് കാൽഷ്യം അധികമായ പ്രശ്നമാണെന്ന് പറയുന്നത്.
ആ
പക്ഷേ നമ്മുടെ നാട്ടിൽ പൊതുവേ ഉള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ കാൽഷ്യം കഴിച്ചാൽ മൂത്രക്കല്ലുണ്ടാവും എന്നുള്ള ധാരണ ഒരുപാട് പേർക്കുള്ളത് കൊണ്ട് ഇത് കഴിക്കില്ല.
ആ,
പ്രത്യേകിച്ച് 30+-ലുള്ള സ്ത്രീകൾ. കാരണം ആ സമയമാകുമ്പോഴത്തേനും പലർക്കും കല്ലിൻ്റെ ലക്ഷണങ്ങളും പ്രശ്നങ്ങളൊക്കെ അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ ഏറ്റവും കൂടുതൽ കാണുന്ന ഏജാണ്.
വരും.
അപ്പോൾ പേടിച്ചിട്ട് കാൽഷ്യം കഴിക്കില്ല, കാൽഷ്യം ഉണ്ടാവാനുള്ള മരുന്നുകൾ കഴിക്കില്ല, ഭക്ഷണ രീതികളിലൊക്കെ കട്ട് ഷോർട്ട് ചെയ്യും.
ആ,
അപ്പോൾ ഡെഫിനറ്റായിട്ട് അത് മുട്ടിനെയും ജോയിൻറ്റുകളെയും എല്ലുകളെയും ഒക്കെ ബാധിച്ചു തുടങ്ങും. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ കാൽഷ്യം ഒറ്റയ്ക്കല്ല വേണ്ടത്, കാൽഷ്യത്തിനെ പ്രോസസ്സ് ചെയ്യാൻ പാകത്തിൽ നമ്മുടെ ബോഡീനെ സെറ്റാക്കിയിട്ട് വേണം കാൽഷ്യം കഴിക്കാൻ. ഡെഫിനറ്റായിട്ടും കഴിക്കേണ്ടതാണ്. ഏജ് അതിനൊരു ഫാക്ടറാണ്, നമ്മുടെ ലൈഫ് സ്റ്റൈല്, നമ്മുടെ എക്സസൈസ് കാര്യങ്ങൾ, ഇതൊക്കെ ഒരു ഫാക്ടേഴ്സാണ്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് വേണം ഡിസൈഡ് ചെയ്യാൻ. ഇപ്പോൾ അതെ, തീർച്ചയായും തീർച്ചയായും.
എന്തോരം കഴിക്കണം എന്നൊക്കെയുള്ളത്.
ഇപ്പോൾ പേഷ്യൻറ്റ് 1-നുള്ള റിക്വയർമെൻ്റ് ആവില്ല പേഷ്യൻറ്റ് 2-നുള്ളത്.
ഓക്കെ,
അപ്പോൾ നമ്മളിവിടെ ഒരു 10 പേരുണ്ടെങ്കിൽ ഈ 10 പേർക്കും 10 റിക്വയർമെൻ്റ് ആയിരിക്കും.
10 രീതിയിലായിരിക്കും കഴിക്കേണ്ടത്.
അതെ. അപ്പോൾ ഓരോ പേഷ്യൻറ്റിനും നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് എവിടെയാണ് അവർക്ക് ആ റിക്വയർമെൻറ്റ്, എന്തൊക്കെയാണ് അവർക്ക് വേറെ പോരായ്മകളുള്ളത്. ജസ്റ്റ് കാൽഷ്യം വൈറ്റമിനും കൊടുത്തുകൊണ്ട് മാത്രം എല്ലിന് ബലം വരണമെന്നില്ല. ചിലപ്പോൾ വർക്കൗട്ട് കുറവായിരിക്കും, ആക്ടിവിറ്റീസ് സെഡൻഡറി ലൈഫ് സ്റ്റൈലായിരിക്കും. അപ്പോൾ ഇതൊക്കെ നമ്മൾ മോണിറ്റർ ചെയ്ത് ഒരു സീക്വൻസ് ഓഫ് ട്രീറ്റ്മെൻറ്റാണ് പലപ്പോഴും കാൽഷ്യത്തിൻ്റെ കൂടെ വേണ്ടത്. ട്രീറ്റ്മെൻറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ്.
മനസ്സിലായി. ഓക്കെ, അപ്പോൾ ഈ കാൽഷ്യം കഴിക്കുമ്പോൾ കൂട്ടത്തിൽ വൈറ്റമിൻ ഡിയും കൂടെ കഴിക്കണം, അങ്ങനെയാണോ?
ഡെഫിനറ്റായിട്ടും വൈറ്റമിൻ ഡി കഴിക്കണം നിർബന്ധമൊന്നുമില്ല. വൈറ്റമിൻ ഡി നമുക്ക് സൂര്യപ്രകാശത്തിൽ നിന്ന് കിട്ടുന്ന ഒരു വിറ്റാമിനാണ്. സൂര്യപ്രകാശം നമ്മുടെ സ്കിന്നുമ്മ തട്ടി സ്കിന്നിൻ്റെ അടിയിലത്തെ ഒരു ലെയറിലെ ഫാറ്റിൽ നിന്ന് നമ്മുടെ ശരീരം തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു വൈറ്റമിനാണ്.
ഉം.
അത് നമ്മൾ ഇപ്പോൾ ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും ഒക്കെ സൺലൈറ്റായിട്ടുള്ള എക്സ്പോഷർ വളരെ കുറവാണ്. ഇപ്പോൾ നമ്മളാകെ വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോഴാണ് സൺലൈറ്റ് കിട്ടുക.
കുറവാണ്.
ഇപ്പോൾ ഈവൻ വണ്ടികളുടെ ഗ്ലാസ് പോലും UV protected ആണ്.
protected ആണ്, UV protected ആണ്.
നമ്മളതൊന്നുമില്ലെങ്കിൽ ഫിലിം ഒട്ടിക്കും. അപ്പോൾ വെയിൽ തട്ടാനുള്ളതോ അല്ലെങ്കിൽ നമ്മുടെ ബോഡിയിൽ ഇത് ജനറേറ്റ് ചെയ്യാനുള്ള ചാൻസ് വളരെ കുറവാണ്. അതുകൊണ്ടാണ് സപ്ലിമെൻറ്റ് കഴിക്കേണ്ടി വരുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ഒരു ജനറേഷൻ പുറകോട്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ് എന്താണെന്ന് പോലും ചിലപ്പോൾ ആവശ്യം വന്നിട്ടുണ്ടാവില്ല.
അല്ല, ഇപ്പോഴാണ് വൈറ്റമിൻ ഡിയുടെ കൂടുതൽ പറയുന്നത്, വൈറ്റമിൻ ഡിയുടെ കുറവാണെന്ന്.
അതെ അതെ, അത് തന്നെ. അത് വൈറ്റമിൻ ഡി കുറയാനുള്ള കാരണം നമ്മളെല്ലാവരും ഇൻഡോറിലേക്ക് മാറി, വെയിലിനോടൊരു അലർജി വന്നു തുടങ്ങി. വെയിലിനോട് അലർജി ഒന്നും കാണിക്കേണ്ട കാര്യമില്ല, അടിപൊളി സാധനമാണ്.
ഡോക്ടർ വെയിലുള്ളാറുണ്ടോ?
കുറവാ.
അപ്പൊ ഡോക്ടർ
അതുകൊണ്ടാണ് അവിടെ കിട്ടുന്ന സാമ്പിളൊക്കെ ഞാൻ ഏറ്റവും കൂടുതൽ കഴിക്കുന്നത് വൈറ്റമിൻ ഡിയുടെ.
ആണല്ലേ?
അത് നമ്മളത് തിരിച്ചറിയണം. അതില്ലാതെ ഞാൻ വൈറ്റമിൻ ഡി വെറുതെ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു ആവശ്യമില്ലാതെ കഴിച്ചുകൊണ്ടിരിക്കുക കഴിഞ്ഞാൽ അത് ടോക്സിക് ലെവലിലേക്ക് കയറും.
ഓക്കെ
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്തും അധികമായി കഴിഞ്ഞാൽ വിഷം തന്നെയാണ്. ഇപ്പോൾ കാൽഷ്യം ആണെങ്കിലും വൈറ്റമിൻ ഡി ആണെങ്കിലും വേറെ ഈവൻ നമ്മൾ ശ്വാസം വലിക്കുന്നത് തന്നെ അധികമായി കഴിഞ്ഞാൽ അത് വേറെ പ്രശ്നങ്ങളുണ്ടാക്കും നമ്മുടെ ശരീരത്തിൽ. അപ്പോൾ എല്ലാം മെയിൻറ്റൈൻഡ് ആയിട്ട് പോകണം. ആ മെയിൻ്റെനൻസ് ലെവലിൽ ഡിസൈഡ് ചെയ്യുന്നത് ഒരു മെഡിക്കൽ പ്രൊഫഷണൽ ആയിരിക്കണം.
ഓക്കെ.
നമ്മൾ അവർ കഴിക്കുന്നതുകൊണ്ട് നമ്മൾ കഴിക്കാൻ നിൽക്കണ്ട.
ഇപ്പൊ കാൽഷ്യം ആണെങ്കിലും വൈറ്റമിൻ ഡി ആണെങ്കിലും നമ്മൾ കഴിക്കണം എന്ന് തീരുമാനിക്കുന്നതിനൊരു കാരണം വേണമല്ലോ. ആ കാരണങ്ങൾ എന്തൊക്കെയാ? അതായത് calcium or vitamin D deficiency ഉണ്ട് എന്ന് തീരുമാനിക്കുന്നത്.
അത് നമ്മുടെ നാട്ടിൽ ഈ പറഞ്ഞ പോലെ നമുക്ക് മലയാളികൾക്കല്ല, നമ്മൾ പൊതുവെ എല്ലാവർക്കും ഉള്ളൊരു പോരായ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഡോക്ടറെ അടുത്ത് വരിക ഒരു കൺസേൺ വരുമ്പോഴാണ് അല്ലേ?
അതെ,
ഈ കൺസേൺ വരുമ്പോഴത്തേനും നമ്മുടെ ശരീരത്തിൽ കുറേ ചേഞ്ചസ് പെർമനൻ്റ് ആയിട്ട് വന്നു.
വന്നിട്ടുണ്ട്.
ഈ പെർമനൻ്റ് ആയിട്ടുള്ള ചേഞ്ചസ് വന്ന് വേദനയോ അല്ലെങ്കിൽ നടക്കാനുള്ള ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ബാക്ക് പെയിനോ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് തീരെ നമുക്ക് ഒരു 5-6 മാസം നോക്കിയിട്ട് തന്നെ കുറയണില്ല, നമ്മുടേതായിട്ടുള്ള പൊടിക്കൈകളൊക്കെ നോക്കി ശരിയാവണില്ല, അപ്പോൾ ഡോക്ടറെ അടുത്ത് വരിക. ഡോക്ടറെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ റീസണാണ് ആദ്യം ഡോക്ടർ അന്വേഷിക്കുക. ഒരു 90% കേസിലും കാൽഷ്യം വൈറ്റമിൻ ഡി ഡെഫിഷ്യൻ്റ് ആയിരിക്കും. പക്ഷേ ഇത് നമ്മൾ അറിഞ്ഞ് നമ്മൾ കാൽഷ്യം വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി മാറ്റി വരുമ്പോഴത്തേനും പേഷ്യൻ്റെ ശരീരത്തിൽ ഒരുപാട് പെർമനൻ്റ് ആയിട്ടുള്ള നേരത്തെ പറഞ്ഞ പോലത്തെ മാറ്റങ്ങൾ വന്നു കഴിഞ്ഞു.
ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ടാവും.
അപ്പോൾ നമ്മൾ മരുന്ന് കഴിച്ചാലും വൈറ്റമിൻസ് കഴിച്ചാലും ഒരു പരിധി കൂടുതൽ കുറയില്ല, ഒരു ലെവൽ വന്ന് നിൽക്കും, അതിൻ്റെ താഴേക്ക് കുറയില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ക്രൈറ്റീരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും വേദന വരാൻ വേണ്ടി കാത്തിക്കണ്ട. നമ്മളൊരു 30 പ്ലസ്സിലേക്ക് സ്ത്രീകൾ കഴിഞ്ഞ് കഴിഞ്ഞാലും ഒരു 40-45 പ്ലസ്സിലേക്ക് മെയിൽസ് കിടന്നു കഴിഞ്ഞാലും ഡെഫിനറ്റായിട്ടും ഇതൊക്കെ ചെക്ക് ചെയ്യുക, റുട്ടീനായിട്ട് ചെക്ക് ചെയ്യുക. മീൻസ് എല്ലാ മാസവും ചെക്ക് ചെയ്യണമെന്നല്ല, പക്ഷെ നമ്മൾ ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തിട്ട് അതിൽ എന്താണ് കുറവുള്ളത് അത് നമ്മൾ കൊടുക്കുക. അത് ലക്ഷണങ്ങൾക്ക് വേണ്ടി കാത്തു നിൽക്കരുതെന്നാണ് എൻ്റെ പൊതുവെയുള്ളൊരു.
ഓക്കെ. അപ്പോൾ if I am a 30+ woman, എനിക്കിപ്പോൾ ഞാൻ ചെന്ന് ഏതാണ്ട് എത്ര കാലത്തിനിടയിൽ നമ്മുടെ calcium plus vitamin D check ചെയ്യണം? അത് ഏതാണ്ട് എത്ര കാലത്തോളം അത് കഴിക്കണം?
റൈറ്റ്, ഒരു 30-35 പ്ലസ്സിലേക്ക് എത്തുന്ന സ്ത്രീകൾ ഡെഫിനറ്റായിട്ടും വൈറ്റമിൻ ഡി, തൈറോയിഡ്, ഇങ്ങനത്തെ കുറച്ച് ഹോർമോണൽ കാര്യങ്ങൾ അത് നമ്മൾ ഡെഫിനറ്റായിട്ടും ചെയ്യും. ഒരു 35 പ്ലസ്സിലേക്കാണ് ചേഞ്ചസ് വരിക. ഇത് ചെക്ക് ചെയ്തിട്ട് അതിലൊരു വ്യത്യാസമുണ്ട്, ഒരു 20യുടെ താഴേക്കാണ് വൈറ്റമിൻ ഡി എന്നുണ്ടെങ്കിൽ നമ്മളൊരു 1 മന്ത് കഴിക്കണം കാൽഷ്യം പ്ലസ് വൈറ്റമിൻ ഡി റെഗുലറായിട്ട് കഴിക്കുക. വൈറ്റമിൻ ഡി ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ആക്റ്റീവായിട്ടുള്ള ആളാണ്, നമ്മൾ ഫിസിക്കലി ആക്റ്റീവാണ്, വെയിൽ കൊള്ളുന്നുണ്ട് എന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ഒന്ന് നിർത്തി നോക്കാം. ഒരു 2 മന്ത്സ് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ വൈറ്റമിൻ ഡി ചെക്ക് ചെയ്യാം. അതല്ലെങ്കിൽ ഞാനെപ്പോഴും പ്രോട്ടോക്കോൾ ഫോളോ ചെയ്യുക വെച്ചാൽ ഓൾട്ടർനേറ്റ് മന്ത് ഒരു 6 മന്ത്സ് കണ്ടിന്യൂസ് ആയിട്ട് വൈറ്റമിൻ ഡി കഴിക്കുക. പിന്നെ ജസ്റ്റ് കാൽഷ്യം ടാബ്ലറ്റ്സ് ഒക്കെ വൈറ്റമിൻ ഡി ചേർന്നിട്ടാണ് ഒരു 200 ഇന്റർനാഷണൽ യൂണിറ്റ് എന്തായാലും ബേസിക്കലി കാണും. അതല്ലാതെ നമ്മൾ വൈറ്റമിൻ ഡി മാത്രമായിട്ട് കഴിക്കുന്നത് 60,000 ഇന്റർനാഷണൽ യൂണിറ്റ് ആയിട്ട് വരിക. അത് വീക്ക്ലി വൺസ് കഴിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ വീക്ക്ലി വൺസ് ഉള്ള ടാബ്ലറ്റ് ഒരു ഓൾട്ടർനേറ്റ് മന്ത് വെച്ചൊരു 6 മന്ത്സ് കഴിക്കുക. അത് കഴിഞ്ഞ് ജസ്റ്റ് കാൽഷ്യം വൈറ്റമിൻ ഡിയും സപ്ലിമെൻറ്റ് കമ്പൈൻഡ് ആയിട്ട് കഴിക്കുക. അത്രേ ആവശ്യം വരുള്ളൂ. മെജോറിറ്റി പോപ്പുലേഷൻ അത്രേ ആവശ്യം വരുള്ളൂ. പിന്നെ നമ്മുടെ ശരീരത്തിൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ 90%-ഉം 99% പേഷ്യൻസിനും കാൽഷ്യം നോർമലായിരിക്കും.
അതെ.
അത് ഒരിക്കലും നമുക്ക് കുറവ് വരില്ല. പലപ്പോഴും പേഷ്യൻസിൻ്റെ അടുത്ത് വന്ന് ചോദിക്കാറുണ്ട്, കാൽഷ്യം നോർമലാണ്, പിന്നെ എന്തിനാ ഞാൻ കാൽഷ്യം കഴിക്കണമെന്ന് ചോദിക്കും. അത് കാൽഷ്യത്തിനൊരു പ്രത്യേകത ഉണ്ട്. നമ്മുടെ ശരീരത്തിൽ കാൽഷ്യം ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മുടെ ബ്രെയിൻ അല്ലെങ്കിൽ നമ്മുടെ എക്കോ സിസ്റ്റം മെയിൻറ്റെയിൻഡ് ആവാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണ്. മസിൽസ് വർക്ക് ചെയ്യണമെങ്കിൽ, അതേപോലെ ഞരമ്പുകൾ, ഒരുപാട് ഫങ്ഷൻസിന് ആവശ്യം. നമ്മുടെ ഹാർട്ട് ഒരു മസിലാണ്. അപ്പോൾ നമ്മുടെ ബ്രെയിൻ അല്ലെങ്കിൽ നമ്മുടെ ഈ ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്ന സിസ്റ്റം എപ്പോഴും ഫോക്കസ് ചെയ്യുക എന്താ വെച്ചാൽ ഹാർട്ടിൻ്റെ ഒരു ഫങ്ഷനും ഡിഫക്റ്റ് വരരുത്, അതിലൊരു കുറവ് വരരുത്. അപ്പോൾ കാൽഷ്യം എപ്പോഴും ബ്ലഡിൽ ആവശ്യത്തിനുണ്ടെങ്കിൽ അല്ലെങ്കിൽ മസിൽസിൻ്റെ ഫങ്ഷൻ പ്രോപ്പറായിട്ട് നടക്കുള്ളൂ.
പ്രോപ്പറായിട്ട് നടക്കുള്ളൂ.
അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ 30+ലേക്കൊക്കെ വരുമ്പോൾ എന്തെങ്കിലും ഒരു കാൽഷ്യം ഡെഫിഷ്യൻസി വന്നു തുടങ്ങി കഴിഞ്ഞാൽ നമ്മുടെ ശരീരം അത് പുറത്തുനിന്ന് ഫുഡ് കിട്ടാതെ അല്ലെങ്കിൽ ഫുഡിൽ കൂടെ കിട്ടാതെ വരുമ്പോൾ നമ്മുടെ എല്ലുകളിൽ നിന്ന് വലിച്ചെടുക്കും. അതാണ് ഈ ഓസ്റ്റിയോപൊറോസിസ് ആയിട്ട് വരുന്നത്. എല്ലുകൾക്ക് ബലം കുറയണത്, തേയ്മാനമല്ല ബലക്കുറവ് വരുന്നത്, തേയ്മാനം അതിൻ്റെ സെക്കൻഡറി ആയിട്ട് വരുന്നത്.
തേയ്മാനം വരുന്നതൊക്കെ, വിലക്കുറവ്.
അപ്പോൾ ഈ ബലക്കുറവ് വരുന്നത് നമ്മൾ കാൽഷ്യം നമ്മുടെ ശരീരം ബോണിൽ നിന്ന് അല്ലെങ്കിൽ എവിടുന്ന് കിട്ടാവുന്ന വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് വലിച്ചെടുക്കും. ഈ വലിച്ചെടുത്തിട്ട് നോക്കുമ്പോൾ നമ്മൾ കാൽഷ്യം ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ നോർമലായിരിക്കും, അല്ലെങ്കിൽ ചെറിയൊരു വേരിയേഷൻ ഉണ്ടാവുള്ളൂ. പിന്നെ കാൽഷ്യം ഡെഫിഷ്യൻസി നമുക്ക് ബ്ലഡിൽ വരിക ചില ഹോർമോൺസ്, ഇപ്പോൾ പാരാതൈറോയിഡ് അല്ലെങ്കിൽ തൈറോയിഡിൻ്റെ ഫംഗ്ഷനിലോ അല്ലെങ്കിൽ കാൽഷ്യത്തിനെ കൺട്രോൾ ചെയ്യുന്ന മെയിൻ ഓർഗൻസിൽ എവിടെയെങ്കിലും ഒരു ഡിഫക്റ്റ് വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ കാൽഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസി വരും. അപ്പോൾ നമ്മൾ ബോണിനെ കറക്റ്റ് ചെയ്യുന്നതിന് മുന്നേ അല്ലെങ്കിൽ കാൽഷ്യത്തിനെ കറക്റ്റ് ചെയ്യുന്നതിന് മുന്നേ അതിൻ്റെ മൂലകാരണം എന്താണെന്ന് വെച്ചാൽ അത് എവിടെയാണ്, ഏത് ഹോർമോണിനോ അല്ലെങ്കിൽ ഏത് ഒരു തൈറോയിഡോ അല്ലെങ്കിൽ പാരാതൈറോയിഡിനോ ഏത് ഓർഗനാണ് കംപ്ലൈൻറ്റ് ഉള്ളതെങ്കിൽ അത് നമ്മൾ ആദ്യം അഡ്രസ്സ് ചെയ്യണം. അല്ലാതെ നമ്മൾ കാൽഷ്യം കഴിച്ചുകൊണ്ട് നമ്മുടെ ശരീരത്തിലാവില്ല.
മനസ്സിലായി.